അപ്പോഴേ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നത്തെ സ്പെഷ്യൽ മഴക്കാല സ്പെഷ്യലാണ് കേട്ടോ. മഴക്കാലത്ത് നമുക്ക് മീനിനും ഒന്നും പോകാനൊന്നും പറ്റിയെന്നില്ല. അപ്പോൾ മീനും കാര്യങ്ങളൊന്നും ഇല്ല ഇന്ന്. വീട്ടിലുള്ളതൊക്കെ കൊണ്ട് തന്നെ കറികളാക്കി. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോര് കാച്ചി. തേങ്ങയൊന്നും ഇല്ലാതെ മോര് കാച്ചിയതല്ലേ. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് ജീരകമൊക്കെ കൂടി ചതച്ചിട്ടിട്ട് താളിച്ച് കടുകും ഉലുവയൊക്കെ പൊട്ടിച്ച് അല്പം കറിവേപ്പിലയും അതുപോലെ വറ്റൽമുളകൊക്കെ കീറി റെഡിയാക്കിയ ഇത് മോര് കാച്ചിയതാണ് കേട്ടോ. ഇതൊരു സൂപ്പർ കറിയാണ് കേട്ടോ മോര് കാച്ചിയത്. അപ്പോൾ ആ തൈരൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്ത ഒരു ചാറ്, ഒരു ചാറെന്ന് പറയാം. പിന്നെ മാങ്ങ, ഉപ്പുമാങ്ങയാണ്. പിന്നെ മഴക്കാലക്കറി ഇതൊക്കെയാണല്ലോ നമ്മുടെ ഉപ്പുമാങ്ങ, ഉണക്കച്ചെമ്മീൻ. ഉണക്കച്ചെമ്മീനൊക്കെ തീർന്നു, ഒന്നുമില്ല. ഉണക്കപ്പള്ളത്തി ഇതൊക്കെ തീർന്നു. അപ്പോൾ ഉപ്പുമാങ്ങ ചാലിച്ച് ഞാൻ, അതും തീരാറായി. ഇപ്പം ഉപ്പുമാങ്ങ ഏതാണ്ട് ഓക്കെ ആയി. കൈ കൊണ്ട് തന്നെ ഞെരടി റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഉപ്പുമാങ്ങയുടെ അണ്ടിക്കാണല്ലോ പ്രിയം. അപ്പോൾ ഉപ്പുമാങ്ങ എടുത്ത് അല്പം ഇത് മതി കറിക്ക്. ഇപ്പം തന്നെ അങ്ങോട്ട് വായിൽ വെള്ളം വരുന്നു ഉപ്പുമാങ്ങയെന്ന് പറയുമ്പോൾ തന്നെ. പിന്നെ സ്ഥിരം ഉണ്ടാകണ താറാമുട്ട. ആരൊക്കെയോ എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു താറാമുട്ട തരുവാന്നൊക്കെ ചോദിച്ച്. താറാമുട്ട സ്ഥിരം ഉണ്ടാവും കേട്ടോ. അത് നാടൻ മുട്ടയാണ്, ചുമന്ന കാമ്പിൻ്റെ നല്ല ഉഗ്ര മുട്ടയാണ്. അത് കടമക്കുടി മുട്ടയാണ് കേട്ടോ. അപ്പോൾ രണ്ട് താറാമുട്ട ചിക്കി വറുത്തു. ഇത് തന്നെ, ഇതൊക്കെ ധാരാളമാണ്. ഇതും കൂടി ഇല്ലാത്തവർ എന്തോരം പേരുണ്ടല്ലേ. അപ്പോൾ ഇത് ധാരാളമാണ് എനിക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നിങ്ങളൊക്കെ കഴിച്ചോ എല്ലാവരും? അപ്പോൾ എല്ലാവർക്കും ബൈ.